ഒരു വീട്ടിൽ നിർബന്ധമായിട്ടും വെക്കേണ്ട പത്ത് ഐറ്റങ്ങളിൽ ഒന്ന് തെങ്ങാണ്, രണ്ട് പ്ലാവാണ്, മൂന്ന് മാവാണ്, നാല് റംബുട്ടാനാണ്, അഞ്ച് മാങ്കോശാണ്, ആറ് ലോങ്ങനാണ്, ഏഴ് അബിയുവാണ്, എട്ട് മട്ടോവയാണ്, ഒമ്പത് സീതപ്പഴമാണ്, പത്ത് റൊളീനിയാണ്. ഞങ്ങളിങ്ങനെ പറയാനൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കാരണം ഇതൊക്കെ വീട്ടിൽ വെച്ചാൽ, നമ്മുടെ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ എവിടെയും കായ്ക്കുന്ന ഐറ്റംസാണ് ഇതൊക്കെ. അതുമാത്രമല്ല നല്ല ടേസ്റ്റുള്ള ഫ്രൂട്ട്സുകളിൽ പെടുന്നതാണ് ഈ പഴങ്ങളൊക്കെ. ഒരു പേരക്ക കണ്ടോ, ദാ ഈ വലിപ്പമാണ്, ഏതാണ്ട് ഒരു നാനൂറ് ഗ്രാമിനടുത്ത് ഒരു പേരക്കയുണ്ട്. നല്ല ടേസ്റ്റുള്ള പേരക്കയാണ്. അപ്പം ഇത്തരം പേരക്കകൾ തന്നെ ഏതാണ്ട് ഇരുപത്തിയൊന്നോളം വെറൈറ്റികൾ നമുക്കുണ്ട്. ഇത് ഈ ഫ്രൂട്ട് കണ്ടോ, ഇത് ഡിയോഡ്രൻ ഫ്രൂട്ടാണ്. എന്ന് പറഞ്ഞാൽ മണമുള്ള പഴമുള്ള ഫ്രൂട്ട്. കെപ്പൽ എന്നാണ് പേര്. ഇന്തോനേഷ്യയിലെ രാജാക്കന്മാരായിരുന്നു ഇത് പണ്ട് കാലത്ത് കൊണ്ടു നടന്നത്. ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സാധാരണ നിങ്ങൾ ഞാനൊക്കെ ഇത് കണ്ടോ, ഇത് വേർത്തപ്പോൾ ആകെ ഒരു ബാഡ് സ്മെല്ലാണ്. പക്ഷേ ഈ പഴം കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ സ്മെല്ല് ഒരു ദിവസം തൊട്ട് ഒന്നര ദിവസം വരെ ഇതിൻ്റെ സ്മെല്ല് ഇതിൻ്റെ ബിസ്ക്കറ്റിൻ്റെ സ്മെല്ലുള്ള ഒരു മണത്തിലേക്ക് മാറും. ഇതാ ഇത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ നാട്ടുകാരനാണ്, കേസർ എന്ന് പറഞ്ഞ മാങ്ങയാണ്. കേരള ഇന്ത്യയിലെ തന്നെ പ്രധാനപ്പെട്ട മാവുകളിലൊന്നായിട്ട് കരുതപ്പെടുന്ന കേസർ എന്ന് പറയുന്ന മാങ്ങ ഇവിടെ നമ്മുടെ കേരളത്തിൽ നന്നായിട്ട് വളരുന്നതാണ്. നല്ല ടേസ്റ്റുള്ള മാങ്ങ. എന്താ കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ കിട്ടാത്തതെന്നുള്ളതാണ്. കാരണം ഞങ്ങളിവിടെ കൊടുക്കാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ലെന്ന് പറയാം. ആകെ കൊടുക്കാത്ത രണ്ടേ രണ്ട് സാധനങ്ങളാണ്. ഒന്ന് തേയിലയാണ്, ഒന്ന് ഏലമാണ്. പഴവർഗ്ഗങ്ങളുണ്ട്, വിദേശ പഴവർഗ്ഗങ്ങളുണ്ട്, അതേപോലെ തന്നെ ക്യാഷ് ക്രോപ്സുകൾ, തെങ്ങുകളുണ്ട്, കവുങ്ങുകളുണ്ട്, സുഗന്ധവ്യഞ്ജനങ്ങളുണ്ട്. ഇതൊക്കെ തന്നെ നമുക്കിവിടെ കിട്ടും. അഞ്ച് സെൻറ്റ് തൊട്ട് അമ്പത് ഏക്കർ കൃഷി വരെ ചെയ്യുന്ന ഏതൊരാൾക്കും ഇവിടെ വന്നു കഴിഞ്ഞാൽ വാങ്ങി കൃഷി ചെയ്യാനുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും. അഞ്ച് സെൻറ്റുകാരന് പന്ത്രണ്ട് മാസവും അവന് കഴിക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സുകൾ ചെയ്യാൻ പറ്റുന്ന ഫ്രൂട്ട്സ് ഗാർഡൻ ചെയ്യാൻ വേണ്ടി പറ്റും. കൂടുതൽ ഏക്കറിനകത്ത് ഫാം ചെയ്യുന്നതിനെ സംബന്ധിച്ചോ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും അയാൾക്ക് പഴങ്ങൾ കിട്ടുന്ന ഫ്രൂട്ട്സ് ഗാർഡനുകൾ അയാളുടെ ഫാമിനകത്ത് ചെയ്യാൻ വേണ്ടി പറ്റും. തൊണ്ണൂറ്റിയഞ്ച് വെറൈറ്റി മാവുകൾ ഞങ്ങൾക്ക് ഇവിടെ ഉണ്ട്. അതിനകത്ത് നമ്മുടെ കേരളത്തിലെ നാടൻ ഇനങ്ങളുണ്ട്, ഉത്തരേന്ത്യൻ ഐറ്റംസ് ഉണ്ട്, ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളായിട്ടുള്ള ആന്ധ്ര, തമിഴ്നാട് പോലെയുള്ള അവിടുന്ന് വരുന്നതുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ വിദേശ മാവുകളിനകത്ത് ഏതാണ്ട് പതിനഞ്ച് വെറൈറ്റികൾ. ഈ തൊണ്ണൂറ്റിയഞ്ച് വെറൈറ്റികളും ഇവിടെ കായ്ക്കുന്നതാണ്. അത് വെറുതെ പറയുന്നതല്ല. കാരണം ഉളിക്കൽ അഗ്രോ ഫാംസിൻ്റെ ഫാമിംഗ് മേഖലയിൽ തൊണ്ണൂറ്റിയഞ്ച് ഏക്കറോളം സ്ഥലത്ത് ഞങ്ങൾ കൃഷി ചെയ്യുന്നൊരു ഫാമിംഗ് ഗ്രൂപ്പാണ് ഞങ്ങൾ. ഞങ്ങളുടെ തോട്ടങ്ങളിൽ കായ്ക്കുന്ന ഇനങ്ങൾ മാത്രമേ ഞങ്ങളിവിടെ വിൽക്കാൻ വേണ്ടിയിട്ട് നഴ്സറിക്കകത്ത് പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ് എന്ന് പറയുന്നത് വിദേശ മാവിനങ്ങളാണ്. ആ വിദേശ മാവിനങ്ങളിനകത്ത് നമ്മുടെ നാട്ടിനകത്ത് ഏറ്റവും കൂടുതൽ വന്നിരിക്കുന്ന ഒന്ന് മിയാസാക്കി, നാംഡോക്ക് my green, gold, അതേപോലെ റെഡ് പാർമർ, പിന്നെ പാകിസ്ഥാൻ മാംഗോസ്, പിന്നെ ബനാന മാംഗോസ്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിച്ചു വരുന്ന ഒന്നാണ് ബനാന മാംഗോസ്. ബനാന മാംഗോസിനകത്ത് തന്നെ ഗോൾഡുണ്ട്, ഗ്രീനുണ്ട്, അതേപോലെ തന്നെ വയലറ്റ് കളറിലും ഇപ്പം കിട്ടുന്നുണ്ട്, യെല്ലോ കളറിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ പല ടൈപ്പിലുള്ള ബനാന മാംഗോസ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഏതാണ്ട് പതിനഞ്ച് വെറൈറ്റി ഇപ്പം നമ്മുടെ അയൽവക്കക്കാരനായ പാകിസ്ഥാൻ മാംഗോ ഇപ്പം ഗൾഫിനകത്ത് വന്ന ആൾക്കാർക്കറിയാം. ഗൾഫിനകത്ത് ഏറ്റവും കൂടുതൽ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന വൻ മധുരമുള്ള നല്ല മധുരമുള്ള മാവുകളിൽ നിന്നാണ് പിന്നെ ചൗസ ചൗസ എന്ന് പറയുന്ന പാകിസ്ഥാൻ മാങ്ങ. അപ്പോൾ ആ മാംഗോ അടക്കം നമുക്ക് ഇവിടെ ഉണ്ട്. പറഞ്ഞല്ലോ, നമ്മുടെ നാട്ടിൽ പണ്ടൊക്കെ മാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് ഒരു രണ്ട് സെൻറ്റിലോ മൂന്ന് സെൻറ്റിലോ ഒക്കെ വരുന്ന വിധത്തിലായിരുന്നു മാവുണ്ടായിരുന്നു, വലിയ മാവുകൾ. അപ്പോൾ ആ വലിയ മാവിനകത്ത് നിന്ന് ഏതാണ്ട് ഒരു പത്തും നാൽപ്പതും അടി ഉയരത്തിൽ പൊന്തിയിട്ട് അത് ഏതാണ്ട് ഒരു ആയിരം മാങ്ങ രണ്ടായിരം മാങ്ങയൊക്കെ ഒരു മാവിനകത്ത് കിട്ടും. അങ്ങനെ മാങ്ങ കിട്ടുന്ന സമയത്ത് അതിനകത്ത് പത്തോ ഇരുപത്തഞ്ചോ മാങ്ങകൾ മാത്രമേ നമ്മൾ യൂട്ടിലൈസ് ചെയ്യുള്ളൂ. അതിന് പകരം ഇന്ന് പുതിയ ട്രെൻഡ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സെൻറ്റ് സ്ഥലത്ത് അല്ലെങ്കിൽ രണ്ട് സെൻറ്റ് സ്ഥലത്ത് പത്ത് മാവുകൾ കൊണ്ടുവരിക. ആ പത്ത് മാവുകൾ കൊണ്ടുവരുന്ന സമയത്ത് ആ പത്ത് മാവുകൾ പത്ത് തവണയായിട്ട് കായ്ക്കുന്നതായിരിക്കണം, പത്ത് തവണയായിട്ട് പത്ത് ടേസ്റ്റിലുള്ളതായിരിക്കണം. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് ഒരു മാവിനകത്ത് മാക്സിമം ഇരുപത്തഞ്ച് മാങ്ങയെ കിട്ടുള്ളൂ. പക്ഷേ ആ ഇരുപത്തഞ്ച് മാങ്ങ നമുക്ക് യൂട്ടിലൈസ് ചെയ്യും. എല്ലാ പത്ത് ഇൻറ്റു ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റമ്പത് മാങ്ങയും നമ്മൾ പൂർണ്ണമായിട്ടും ഉപയോഗിക്കുമെന്നുള്ളതാണ് അതിനകത്തെ കാര്യം. അങ്ങനെ വരുന്നതിനകത്താണ് ഡ്രമ്മുകളിൽ ഇപ്പം ഞങ്ങൾ പല ആൾക്കാർക്കും ഞങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അതിനകത്ത് ഡ്രമ്മുകളിനകത്ത് നല്ല പോലെ വളരുന്നത് എന്ന് വെച്ചാൽ ഇതിനൊക്കെ കണ്ടോ, ഇതിനെയൊക്കെ നമ്മൾ പ്രൂൺ ചെയ്തിട്ട് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്തിട്ടാണ് നമ്മൾ ഇതിനെയൊക്കെ നമ്മൾ ഡ്രമ്മിനകത്ത് വളർത്തുക. അപ്പോൾ ആ വരുന്ന സമയത്ത് എല്ലാ മാവുകളിലും ശരാശരി ഇരുപത്തഞ്ച് തൊട്ട് അൻപത് മാങ്ങ വരെ നമുക്ക് കിട്ടും. ആ മാവുകൾ പൂർണ്ണമായിട്ടും മാങ്ങകൾ പൂർണ്ണമായിട്ട് ഉപയോഗിക്കപ്പെടും. അത് പല തവണയായിട്ട് കിട്ടുന്നതുകൊണ്ട് പല ടേസ്റ്റ് കിട്ടുന്നത് കൊണ്ട് തന്നെ ആൾക്കാരെ സംബന്ധിച്ച് വളരെ സന്തോഷമായി. ഈ ഫാമിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏതാണ്ട് ഇരുന്നൂറോളം പഴവർഗ്ഗങ്ങൾ നമുക്കിവിടെ കായ്ച്ചു കാണാം. ഇതാ ഇതിനകത്ത് കണ്ടോ സപ്പോട്ടകൾ തന്നെ, സപ്പോട്ടയ്ക്കകത്ത് തന്നെ ബനാന സപ്പോട്ട, ക്രിക്കറ്റ് ബോൾ സപ്പോട്ട, ഓവൽ സപ്പോട്ട, അങ്ങനെ വിവിധ തരത്തിലുള്ള സപ്പോട്ടകൾ ഇവിടെ കായ്ച്ചിട്ടുണ്ടാവും. ഇതാ അബിയു, ഇതാ അബിയു കായ്ച്ചിട്ട് കിടക്കുന്നുണ്ടോ അബിയു, റംബുട്ടാനുകൾ, അതേപോലെ സീതപ്പഴങ്ങൾ എല്ലാം, പ്ലാവുകളടക്കം, ഓറഞ്ച്, ബുഷ് ഓറഞ്ചുകൾ, അതേപോലെ തന്നെ ചൈനീസ് ഓറഞ്ചുകൾ എല്ലാം, മുസമ്പി ഒക്കെയുള്ള കാര്യങ്ങളടക്കം നമുക്കിവിടെ കായ്ച്ചിട്ട് കിട്ടും. അതേപോലെ തന്നെ കായ്ച്ച് കിട്ടുന്നതിനകത്ത് പ്രധാനപ്പെട്ട ഒന്നാണ് ജബോട്ടിക്കവ. ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡ് ജബോട്ടിക്കവാണ്. അപ്പോൾ ആ ജബോട്ടിക്കാവയ്ക്കകത്ത് തന്നെ ഏഴ് വെറൈറ്റികൾ ഞങ്ങളിവിടെ കൊടുക്കുന്നുണ്ട്. ഏതാണ്ട് എല്ലാ വെറൈറ്റികളും തന്നെ കായ്ച്ചിട്ട് കൊടുക്കുക. എന്ന് പറഞ്ഞാൽ എട്ട് വർഷം കൊണ്ട് കായ്ക്കുന്ന സബാറ പോലെയുള്ള ഐറ്റംസ് പോലും ഇവിടുന്ന് കായ്ച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏത് ഐറ്റം വേണമെങ്കിലും ഒരു ആളെ സംബന്ധിച്ചോ അയാൾക്ക് താല്പര്യമുള്ള ഏത് സാധനവും കായ്ച്ചിട്ട് വേണമെങ്കിൽ ഞങ്ങളുടെ അടുത്ത് വന്നിട്ട് മേടിക്കാം. അതിനകത്ത് ലോട്ട് കോൺ ഉണ്ട്, പുലാസാനുണ്ട്, റംബുട്ടാനുകൾ വിവിധ വെറൈറ്റികളുണ്ട്, മാവുകളുണ്ട്, പ്ലാവുകളുണ്ട്, തെങ്ങ് കായ്ച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഈവൻ തെങ്ങ് വരെ കായ്ച്ച തെങ്ങുകൾ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്.
കണ്ടെന്ന് പറഞ്ഞിട്ട്
ഈ കായ്ച്ച തെങ്ങെന്ന് പറയുമ്പോൾ അതിനകത്ത് അഞ്ച് വർഷമായ തൈകളാണ് സാധാരണ കായ്ച്ചിട്ട് കിട്ടുക. പക്ഷേ ഈ തെങ്ങുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായ്ച്ചു കഴിഞ്ഞാൽ അത് ഭയങ്കര ഡിമാൻഡാണ്. കാരണം ഞാൻ ചൊട്ട പൊട്ടുമ്പോൾ തന്നെ ആൾക്കാരത് ചൊട്ടിക്കൊണ്ട് പോകുമെന്ന് പറഞ്ഞാൽ മതിയല്ലോ, അതിന്ന് കാണാൻ വേണ്ടി പറ്റില്ല.
അതിപ്പോ ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല.
കാരണം ഞാൻ ഇതിന് നേരത്തെ തന്നെ ചൊട്ട പൊട്ടുന്നതിന് മുമ്പ് തന്നെ ആൾക്കാർ അത് വന്ന് ബുക്കിംഗ് ആണ്. അതിന് എന്ത് വില കൊടുത്താലും പുതുതായിട്ട് വീട് വെക്കുന്നതിനെ സംബന്ധിച്ചോളം കായ്ച്ച തെങ്ങിന് അവൻ കൊണ്ടുപോയിരിക്കും. അതാണ് അതിനകത്തെ കാര്യം. റംബുട്ടാൻ്റെ സീസൺ കഴിഞ്ഞു കേട്ടോ. റംബുട്ടാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജൂൺ, ജൂലൈ, ആഗസ്റ്റിലാണ് ഏറ്റവും നന്നായിട്ട് കായ ഉണ്ടാവുക. അതിൻ്റെ സീസൺ കഴിഞ്ഞു. അതേപോലെ മിറാക്കിൾ ഫ്രൂട്ട്. മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു മിറാക്കിളാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ രസമുകുളങ്ങളെ ഏതാണ്ട് ഒരു രണ്ട് മണിക്കൂർ നേരത്തേക്ക് എരിവ്, പുളി, ഉപ്പ് ഇതിന് പകരം മധുരമായിട്ട് ഫീൽ ചെയ്യും. നല്ല പാൽപ്പായസം കുടിക്കുന്ന പോലെ ആയിരിക്കും നല്ല പുളിയുള്ള ഒരു മാങ്ങ തിന്നാലും തോന്നും. അപ്പോൾ അങ്ങനെ രസമുകുളങ്ങളെ പറ്റിക്കുന്ന ഒരു സാധനം ആയതുകൊണ്ടാണ് അതിനെ മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറയുന്നത്. അത് കാണാനും നല്ല രസമാണ്, കഴിക്കാനും കുഴപ്പമില്ലാത്ത കാര്യം. ഇതാ ഇതാണ് മാങ്കോസ്റ്റ്. മാങ്കോസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കൊക്കെ ഓർമ്മ വരുന്നത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. വൈക്കം മുഹമ്മദ് ബഷീർ അദ്ദേഹത്തിൻ്റെ കഥകൾ എഴുതിയത് അദ്ദേഹത്തിൻ്റെ വീടിന് മുറ്റത്തുള്ള ഒരു മാങ്കോസ്റ്റിൻ്റെ ചുവട്ടിലാണ്. അപ്പം തന്നെ നിങ്ങൾക്ക് അറിയാലോ ഇതിൻ്റെ പ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ് വർഷം വരെ പ്രായം നിലനിൽക്കുന്ന പഴങ്ങൾ തരുന്ന ഒരു ചെടിയാണ് മാങ്കോസ്. പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ആൺ പെൺ പൂക്കളില്ലാത്ത ഒരു വർഗത്തിൽപ്പെട്ട മാത്രം പൂക്കളുള്ള വളരെ അപൂർവം. എന്ന് പറഞ്ഞാൽ ഇന്ന് ലോകത്തിൽ തന്നെ ഏതാണ്ട് മൂന്നോളം chedikal മാത്രമേ, പഴവർഗ്ഗങ്ങൾ മാത്രമേ അത്രയും ഇതുവരെ കണ്ടുപിടിച്ചുള്ളൂ. അങ്ങനെ ഒരു പൂ മാത്രമുള്ള ചെടികളാണ് എന്ന് പറഞ്ഞാൽ പരാഗണം നടക്കാതെ പഴങ്ങളുണ്ടാകുന്ന ചെടിയാണ് യഥാർത്ഥത്തിൽ mangosteen. Best ten fruits in the world, അതിനകത്ത് ഇന്ത്യയിൽ നിന്നുള്ള ഒരേ ഒരു പഴവും മാങ്കോസ്റ്റിനാണ്. ഇന്ത്യയിൽ നിന്ന് വേറെ ഒരു പഴവും അതിനകത്ത് പെട്ടിട്ടില്ല. Best ten fruits in the വേൾഡിനകത്ത് ഇന്ത്യയിൽ നിന്നുള്ള ബെസ്റ്റ് പഴമാണ്, നല്ല ടേസ്റ്റുള്ള പഴമാണ്. മാ നിങ്ങളതിൻ്റെ മിൽക്ക് ഷേക്കൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ബാക്കി ഒന്നും തന്നെ കഴിക്കില്ല, കാരണം അത്രയും ടേസ്റ്റുള്ള പഴങ്ങളാണ്. ഞങ്ങളെ സംബന്ധിച്ചോളം മാങ്കോസ്റ്റിനൊരു ഡീമെറിറ്റും കൂടെ ഉണ്ട് കേട്ടോ, അത് ആദ്യം അങ്ങ് പറഞ്ഞേക്കാം. കാരണം മാങ്കോസ്റ്റ് കായ്ക്കണേ ശരാശരി എട്ട് വർഷം എടുക്കും. ആദ്യത്തെ മൂന്ന് വർഷം ഒരു മാങ്കോശം വളർന്നു വരുന്ന കണ്ടു കഴിഞ്ഞാൽ ആൾ വിചാരിക്കും നിങ്ങളെ നേഴ്സറിക്കാർ പറ്റിച്ചെന്ന് വിചാരിക്കുള്ളൂ. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ അത് മെല്ലെ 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 ഒരു ഇല വരണമെങ്കിൽ തന്നെ മൂന്ന് മാസം പിടിക്കും. അങ്ങനെ മൂന്ന് മാസം എടുത്തിട്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞാൽ ഇതിൻ്റെ വളർച്ച കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിനോട് പറയുന്നത് മൂന്ന് വർഷത്തിന് ശേഷമുള്ള മാങ്കോശം മാത്രമേ മേടിക്കാവുള്ളൂ. മൂന്ന് വർഷം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങളുടെ അടുത്ത് മൂന്ന് വർഷം കൊണ്ട് മേടിക്കുന്ന മൂന്ന് വർഷം കൊണ്ട് മേടിക്കുന്ന ഏത് ചെടിയും മൂന്ന് വർഷം കൊണ്ട്, എട്ട് വർഷമെന്ന് പറഞ്ഞാൽ പോലും ഞാൻ ഗ്യാരണ്ടി ചെയ്യുന്നു, മൂന്ന് വർഷം കൊണ്ട് മൂന്ന് വർഷം കഴിഞ്ഞ ചെടി ഞങ്ങളുടെ നിന്ന് മേടിച്ച് അത് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും. അതിനകത്ത് മാങ്കോസിനകത്ത് എട്ട് വർഷമായിട്ട് കായ്ക്കുന്ന മാങ്കോസിൻ കായ്ച്ചിട്ട് ഞങ്ങളിവിടെ കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇതാണ് ദുരിയാൻ. ദുരിയാൻ എന്നുള്ള വാക്ക് കേൾക്കുമ്പോൾ തന്നെ ചില ആൾക്കാർക്ക് നെറ്റിയൊളിയും ദുരിയാനൊന്നും. കാരണം പറഞ്ഞാൽ ഏറ്റവും വൃത്തികെട്ട മണമുള്ള ഒരു ചെടികളിൽ പഴങ്ങളിലൊന്നാണ് ദുരിയാൻ. പക്ഷേ ഏറ്റവും കൂടുതൽ ടേസ്റ്റുള്ള പഴത്തിലൊന്നാണ്. തായ്ലൻഡുകാരുടെ ദേശീയ പഴമാണ്. ഒരു തവണ രണ്ട് തവണ ആ മണം ഒന്ന് സഹിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ് അനുസരിച്ച് മോന്തോങ് പോലെയുള്ള പുതിയ ഇനങ്ങൾക്ക് ഈ മണം കുറച്ച് വളരെ കുറവായിട്ട് വരുന്നുണ്ട്. അപ്പോൾ പുതിയ ഇനങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ദുരിയാൻ നമുക്ക് കഴിക്കാം. ദുരിയാൻ കഴിക്കുന്നത് സാധാരണഗതിയിൽ ന്യൂറോയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഞരമ്പുകളുടെ ഉത്തേജനത്തിന് ഏറ്റവും പ്രധാനപ്പെട്ട സാധനമാണ്. ഹെർബൽ വയാഗ്ര എന്നുള്ള നിലയിലാണ് ഏറ്റവും അധികം ആൾക്കാർ ഈ പഴം തപ്പി വരുന്നത്. കാരണം ഇപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങൾക്ക് ഉളിക്കലിലുള്ള ഞങ്ങളുടെ ഫാമിനകത്ത് ഇത് കായ്ച്ചിട്ടുണ്ട്. മക്കോട്ട ദേവ എന്ന് പറഞ്ഞാൽ ഇതാണ് ഇന്തോനേഷ്യൻ ഫ്രൂട്ടാണ്. മക്കോട്ട ദേവ എന്ന് പറഞ്ഞാൽ തന്നെ ദൈവത്തിൻ്റെ കിരീടം എന്നാണ് പേര്. അപ്പം ഇതിൻ്റെ അർത്ഥം ഈ ഇത് ഉപയോഗിക്കുന്നത് യഥാർത്ഥത്തിൽ പഴമായിട്ട് ഉപയോഗിക്കുന്നില്ല. ഇത് ഡയബറ്റിക് പേഷ്യൻസിനെ സംബന്ധിച്ചോളം ഇതിൻ്റെ തൊലി പൊളിച്ചിട്ട് അത് പിന്നെ വെള്ളം വെച്ച് കുടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാ നോക്കൂ, ഇതാ ഇതിൻ്റെ വെള്ളം ഈ പുറത്തെ തൊലി അങ്ങ് പൊളിച്ചിട്ട് വെയിലത്തിട്ട് ഉണക്കുന്നു. എന്നിട്ട് ആ വെള്ളം നമ്മളിപ്പം സാധാരണ അത് വെള്ളം കുടിക്കുന്നില്ലേ, അപ്പോൾ കരിങ്ങാലിയൊക്കെ ഇടുന്ന പോലെ അതിനകത്ത് ഒരു തൊലി ഇട്ടിട്ട് ഒരു ലേശം ഒരു തൊലി ഇട്ടിട്ട് നമ്മൾ അന്ന് വെള്ളം വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് ദിവസം കുടിച്ചാൽ തന്നെ സാധാരണഗതിയിൽ നമ്മുടെ ഷുഗറിൻ്റെ ലെവല് താഴുന്നുണ്ട്. അപ്പം ഷുഗർ പേഷ്യൻസിനെ സംബന്ധിച്ചിടത്തോളം മറ്റ് എഫക്ട്സുകളൊന്നും ഇല്ലാണ്ട് തന്നെ നമുക്ക് വെള്ളം കുടിച്ചുകൊണ്ട് മാത്രം നമുക്ക് ഷുഗർ ലെവൽ കുറയ്ക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് ഇത്. ഇതിപ്പം കൊമേഴ്ഷ്യലായിട്ടും ഒരുപാട് ആൾക്കാർ ചെയ്യുന്നു. അതേപോലെ തന്നെ ആൾക്കാർ ഏറ്റവും കൂടുതൽ വാങ്ങുന്ന ഒരു സാധനങ്ങളിലൊന്നാണ് ചാമ്പ. കാരണം നമുക്ക് ചാമ്പകൾ, നമ്മുടെ പഴയ ചാമ്പകൾ എന്ന് പറയുന്നത് പലപ്പോഴും ഒരു പുളിയോട് കൂടിയിട്ടുള്ള ചെറിയ ചാമ്പകളാണ്. പക്ഷേ ഈ ചാമ്പകളൊക്കെ എന്ന് പറയുന്നത് വലിപ്പമുള്ള, ഏതാണ്ട് ഒരു കശുമാങ്ങേൻ്റെ വലിപ്പമുള്ള ചെടി ചാമ്പകളാണ്. ഇതിനകത്ത് തന്നെ തായ്ലൻഡുണ്ട്, ബാലി ചാമ്പയുണ്ട്, ഡൽഹരി ചാമ്പയുണ്ട്, അതേപോലെ തന്നെ ഈ തായ്ലൻഡിനകത്ത് തന്നെ ഗ്രീന്, വൈറ്റ്, അങ്ങനെ തുടങ്ങിയിട്ടുള്ള നിരവധി ചാമ്പകൾ നമുക്കിവിടെ കിട്ടാറുണ്ട്. പിന്നെ നാടൻ ചാമ്പകൾക്ക് താല്പര്യമുള്ളവർക്ക് അതും ഇവിടെ നമുക്ക് കൊടുക്കുന്നുണ്ട്. ഇത് കണ്ടോ, നമ്മുടെ കേരളത്തിലെ ഏറ്റവും അധികം നന്നായിട്ട് കരിക്കിന് വേണ്ടി ഉപയോഗിക്കുന്ന ചാവക്കാട് ഓറഞ്ച്, നല്ല രസമുള്ള കരിക്കാണ്, കാണാനും അതിപ രസമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഫാൻസി ആയിട്ടും വെക്കുന്നുണ്ട്, കരിക്കിന് വേണ്ടിയും ധാരാളമായിട്ട് വെച്ച് വരുന്നുണ്ട്. ഇത് ശരാശരി മൂന്നര വർഷമായി. ഇതൊക്കെ ഒരു ഒരു വർഷം കൊണ്ട് തന്നെ കായിലേക്ക് എത്തും. ഈ തെങ്ങിൻ്റെ തേങ്ങ നോക്കൂ, ശരാശരി ഒരു തേങ്ങ പൊതിച്ച് കഴിഞ്ഞാൽ ഒരു കിലോ വരും. ഇതാണ് എന്ന് പറഞ്ഞാൽ അത്രയും വലിപ്പമുള്ള തേങ്ങ നമ്മുടെ കേരളം. ഇത് ഇന്ത്യക്കാരനല്ല കേട്ടോ, ഇത് ശ്രീലങ്കൻ ജയൻ്റാണ്. ശ്രീലങ്കൻ ജയൻ്റാണ്. അത്രയും വലിപ്പമുള്ള വലിയ തെങ്ങ്, ഒരു കിലോ പൊതിച്ചാൽ കിട്ടുന്ന വിധത്തിലുള്ള തേങ്ങ കിട്ടുന്ന തെങ്ങാണ് ഇത്, ശ്രീലങ്കൻ ജയൻറ്റ്.
ഇത് നമ്മുടെ ഇവിടെ നന്നായി ഉണ്ടോ?
നമ്മളിവിടെ നന്നായിട്ട് കായ്ക്കും, നന്നായിട്ട് കായ്ക്കുന്നുണ്ട്.
ഉണ്ടല്ലോ, കൊമേഴ്ഷ്യലായിട്ടൊക്കെ ചെയ്യാൻ പറ്റുമോ?
കൊമേഴ്ഷ്യലായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ ഇത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചെയ്യുന്നത് ഫാൻസിയാണ്. കാരണം ഇതിന് ഇച്ചിരി വിലയുണ്ട്, അതുകൊണ്ട് തന്നെ ഫാൻസി ആയിട്ടാണ് ആൾക്കാർ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നത്.
ആൾക്കാർ ചോദിക്കുന്ന കഴിഞ്ഞാൽ ഈ കുള്ളൻ തെങ്ങുകൾ വെച്ച് കഴിഞ്ഞാൽ ചെല്ലി കുത്തുന്നുള്ള, അപ്പോൾ ചെല്ലി കുത്താതിരിക്കാൻ എന്താണ് വഴി എന്നുള്ളതാണ്. ഇതാ ഈ നോക്കൂ, ഇതാ ഈ ഈ ഇതുണ്ടോ, ഈ ചെല്ലുകൾ കുത്തുന്നത് സാധാരണഗതിയിൽ ഈ കവിളിനകത്തൂടെ ഇറങ്ങിക്കഴിഞ്ഞ ശേഷമാണ് ഇവിടെ വന്നിട്ടാണ് കുത്തുക. അങ്ങനെ കുത്തുന്ന സമയത്ത് രണ്ട് തരത്തിലാണ് നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ വേണ്ടി പറ്റുക. നമുക്ക് ചെറിയ ഗ്രീൻ നെറ്റ് പോലെയുള്ള സാധനങ്ങൾ കഷ്ണം മുറിച്ചിട്ട് നമുക്ക് ഇതിനകത്ത് വെക്കാം. അതേപോലെ തന്നെ പണ്ട് കാലത്ത് ചെയ്തുകൊണ്ടിരുന്ന പോലെ പൂഴിയും അതേപോലെ തന്നെ പാറ്റാഗുളിയും കൂടെ മിക്സ് ചെയ്തിട്ട് ഇതിനകത്ത് ഇടാം. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഈ ചെള്ളുകൾ ഒരിക്കലും ഇങ്ങനെ വന്നിട്ട് ഇവിടുന്ന് കുത്തൂല, അത് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇറങ്ങിയിട്ടേ പോകുള്ളൂ എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്ക് ആ ചെല്ലി കുത്തുന്നത് പൂർണ്ണമായിട്ട് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടി സാധിക്കുന്ന കാര്യമാണ്. ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, വളരെ ചെറിയൊരു കാര്യം കൊണ്ട് നമുക്ക് ശ്രദ്ധിച്ചെടുക്കാവുന്ന കാര്യം. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട സെക്ഷനിലൊന്നാണ് കവുങ്ങുകൾ. നമുക്ക് ഇപ്പോൾ അറിയാലോ, ഏതാണ്ട് അഞ്ഞൂറ്റി അൻപത് രൂപ വരെ കൊട്ടടയ്ക്ക് മാർക്കറ്റുണ്ട്. എന്ന് പറഞ്ഞാൽ ഒരു സാധാരണ അടയ്ക്കേനെ സംബന്ധിച്ച് മൂന്നര രൂപ തൊട്ട് നാല് രൂപ വരെ ഇപ്പോഴത്തെ നിലയിൽ മാർക്കറ്റുണ്ട്. അപ്പം അങ്ങനെ വരുമാനം കിട്ടുന്ന ഞങ്ങളുടെ ഇത് ഈ ഈ തെങ്ങ് ഈ കവുങ്ങുകളൊക്കെ തോട്ടങ്ങളായിട്ട് തന്നെ Ulikkal Agro Farms എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ തന്നെ വീഡിയോകളിൽ ഇത് കാണി നിങ്ങൾക്ക് കാണണമെങ്കിൽ കാണാം എന്നുള്ള നിലയിൽ തന്നെ. അപ്പം പിന്നെ ഇതിൻ്റെ ഒരു ഗുണം, നിങ്ങളുടെ അരയ്ക്ക് പൊക്കത്തിൽ ഇത് കായ്ക്കും, അര പൊക്കത്തിൽ തൊട്ട് കായ്ക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ കണ്ടോ, ഇപ്പം ഒരു സാധാരണ കവുങ്ങ് മൂന്നര വർഷം കൊണ്ടാണ് കുള്ളൻ കവുങ്ങുകൾ കായ്ക്കുന്നതെങ്കിൽ ഇതാ ഇതൊക്കെ ഏതാണ്ട് ഒന്നര വർഷം രണ്ട് വർഷം ആയ കവുങ്ങുകളാണ്. ഈ കവുങ്ങുകളൊക്കെ ശരാശരി രണ്ട് വർഷം കൊണ്ട് കായിലേക്ക് എത്തും. ഇതിൻ്റെ ചുവട് നോക്കിക്കോളൂ, അത്രയും വണ്ണമുള്ള ചുവടുകളാണ്. അപ്പം വലുപ്പമുള്ള കവറുകൾ കയറ്റി വെച്ചുകൊണ്ട് വലിയ തൈകൾ ആക്കി വെച്ചുകൊണ്ട് ഞങ്ങൾ എടുക്കുന്നതാണ്. ഒന്നര വർഷം രണ്ട് വർഷം കൊണ്ട് ഈ കവുങ്ങുകൾ നമുക്ക് ഉറപ്പായിട്ട് കായ്ക്കാൻ പറ്റും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു പണം മുടക്കിയാൽ ഒരു രണ്ട് വർഷം കൊണ്ട് മുതലും പലിശയടക്കം നമ്മുടെ കീശയിലേക്ക് എത്തിക്കഴിഞ്ഞു. കിട്ടുന്ന പിന്നെ ബാക്കി കിട്ടുന്ന ലാഭമാണ്. ഈ കൊമേഴ്ഷ്യലായിട്ട് അഗ്രി ബിസിനസ്സിനകത്ത് പെട്ടെന്ന് പണം കിട്ടുക എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതിനകത്ത് കവുങ്ങുകൾ ഏറ്റവും ആദ്യം. അതേ മാത്രമല്ല, നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിച്ചോളൂ, നിങ്ങളുടെ ബൗണ്ടറിക്ക് ചുറ്റും ഈ കവുങ്ങുകളൊന്ന് ഭംഗിയായിട്ട് വെക്കൂ. നിങ്ങൾ മറ്റ് പനങ്ങളൊക്കെ വെക്കുന്നതിനേക്കാൾ എന്തൊരു കാണാൻ സ്റ്റൈലുണ്ടാവും. ഈ കാഴ്ച കിടക്കുന്ന കാണുമ്പോൾ തന്നെ നമുക്ക് മണ്ണിന് മനസ്സിനെ സംബന്ധിച്ചൊരു കുളിർമയാണ്. അപ്പോൾ ആ രീതിയിൽ മനസ്സിന് സന്തോഷമാണ്, നമ്മുടെ കീശയ്ക്ക് പൈസയും കിട്ടും. പ്ലാവുകളുടെ അകത്ത് ഏതാണ്ട് അറുപത്തിയഞ്ച് ഐറ്റം പ്ലാവുകളുണ്ട്. അതിനകത്ത് ഇതാ ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ഓൾറെഡി തന്നെ ചക്ക കായ്ക്കാനായ പരുവത്തിലായി. എന്ന് പറഞ്ഞാൽ ഒരു വർഷം ഒന്നര വർഷം കൊണ്ട് കായ്ക്കുന്ന തൊട്ട് എന്തോ വിയറ്റ്നാം സൂപ്പർ എയർലി എന്ന് പറയുന്ന ഐറ്റമാണ് ഇത്. ഇതിനകത്ത് കമ്പോഡിയൻ ഓറഞ്ച് ജാക്കുണ്ട്. എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് കായ്ക്കുന്ന തന്നെ കമ്പോഡിയൻ ഓറഞ്ച് ജാക്കുണ്ട്, തായ്ലൻഡ് പിങ്കുണ്ട്. അങ്ങനെ ഒരു മൂന്ന് നാല് ഐറ്റം വിദേശ പഴങ്ങൾ നമ്മുടെ നാട്ടിൽ പെട്ടെന്ന് കായ്ക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ നാട്ടുകാരനായിട്ടുള്ള പത്താമുട്ടം അതേപോലെയുള്ള ഐറ്റംസ് ചുവന്ന ചക്ക വേണ്ടവർക്ക് അതിനു വേണ്ടിയുള്ള ഇവിടെ ഏതാണ്ട് പത്ത് വെറൈറ്റികൾ ചുവന്ന ചക്കകളുണ്ട്. അതിനകത്ത് ഡങ്സൂര്യ പുറത്തുനിന്ന് വന്നതാണ്, കമ്പോഡിയക്കാരനാണ്. ഡങ്സൂര്യയുണ്ട്, പത്താമുട്ടമുണ്ട്, സിന്ദൂരമുണ്ട്, പിന്നെ അതേപോലെയുള്ള പല ടൈപ്പിൽപ്പെട്ട ചുവന്ന ചക്കകളുണ്ട്. അതേപോലെ തന്നെ കൊട്ടാരം വരിക്ക, ഹണി ജാക്കുകൾ തന്നെ പന്ത്രണ്ട് വെറൈറ്റികൾ, നല്ല ടേസ്റ്റുള്ള ഹണി ജാക്കുകൾ തന്നെ, ജെ തേർട്ടി ത്രീ പോലെയുള്ള നല്ല വിദേശ ചക്കകൾ ഒക്കെ ഏതാണ്ട് അറുപത്തിയഞ്ച് ഐറ്റം പ്ലാവുകൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇതാ ഇത് കണ്ടോ, ഇത് കശുമാവ് അല്ലെങ്കിൽ പറങ്കിമാവ് എന്ന് പറയുന്ന സാധനമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് ഏതാണ്ട് തീർത്തും പോയിക്കൊണ്ടിരിക്കുന്ന സംഭവമാണ്. പക്ഷേ ഇതിപ്പോൾ പുതുതായിട്ട് ആൾക്കാരെ സംബന്ധിച്ചോളം എന്നെ എൻ്റെ അടുത്ത് വരുന്ന തോട്ടം ഇവിടെ ഈ ടൗണിൽ തന്നെ പല ആൾക്കാരും അവരുടെ നൊസ്റ്റാളിക് ഫീലിങ്ങിൻ്റെ ഭാഗമായിട്ട് ഒരു കശുമാവെങ്കിലും വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ ആ കശുമാങ്ങ വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള അത് വിൽക്കാനൊന്നുമല്ല, അത് അണ്ടി ചുട്ട് തിന്നാനും പഴയ പോലെ ചുട്ട് തിന്നാനും അല്ലെങ്കിൽ ഒരു മാങ്ങ പറിച്ച് തിന്നാനും ഒക്കെയുള്ള അവരുടെ കൊതി കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയുള്ള കശുമാവ് വെറൈറ്റികളും ഇരുപത്തിയേഴ് ഐറ്റത്തിൽപ്പെടുന്ന കശുമാവ് വെറൈറ്റികളും ഞങ്ങൾ കണ്ണൂർ ജില്ല നിങ്ങൾക്കറിയാലോ, അവിടെ കശുമാവിൻ്റെ കേന്ദ്രമാണ്. അപ്പോൾ അവിടെ ഇരുപത്തേഴ് വെറൈറ്റികൾ കൊടുക്കുന്നു. ഞങ്ങൾ അതൊക്കെ ഓരോന്നോരോന്ന് അല്ലെങ്കിൽ കൊടുക്കാൻ വേണ്ടി വരുന്ന ഒരു പത്തെണ്ണം പതിനഞ്ചെണ്ണം വെച്ചിട്ട് ഞങ്ങളിവിടെ കശുമാവ് കൊടുക്കുന്നുണ്ട്.
പട വലിയതായിട്ട് പടരത്തില്ലേ ഇത്?
ഇത് നമുക്ക് കട്ട് ചെയ്ത് നിർത്താം, പ്രൂൺ ചെയ്തിട്ട് നമുക്ക് ചട്ടിയിൽ വളർത്താൻ വേണ്ടി പറ്റുന്ന സാധനങ്ങളിലൊന്നാണ് കശുമാവ്. എവിടെയൊക്കെ കട്ട് ചെയ്യുന്നോ അവിടെയൊക്കെ പുതിയ നാമ്പുകൾ വരും. ആ പുതിയ നാമ്പ് വരുന്നിടത്ത് മാത്രമേ കശുമാവ് കായ്ക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കട്ട് ചെയ്ത് കൊടുക്കണം എന്നാണ് ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്. പ്രൂൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കശുമാവ് നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ചുവട്ടിൽ തന്നെ ഇങ്ങനെ പറിച്ചെടുക്കാമല്ലോ. കാരണം ഇതിന് വേണമെങ്കിൽ ഒരെണ്ണത്തിൽ തന്നെ ഒരു രണ്ടും മൂന്നും കളറുള്ളത് വേണമെങ്കിൽ അങ്ങനെയും തരാം. എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റമ്പിൻ്റെ മുകളിൽ തന്നെ മൂന്നോ നാലോ ഐറ്റം ബഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് അങ്ങനെ താല്പര്യം, പക്ഷേ അത് നേരത്തെ ബുക്ക് ചെയ്യണം കേട്ടോ, എന്നാലേ തരാൻ പറ്റുള്ളൂ. പക്ഷേ അത് വേണമെങ്കിൽ തരാൻ വേണ്ടി പറ്റും. ഇതാ മീനുണ്ട്, മീൻ കണ്ടോ, പക്ഷേ ഇത് വിൽക്കാൻ വേണ്ടിയല്ല കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ കൃഷിക്കാരാന്ന്, അതുകൊണ്ട് ഞങ്ങളുടെ ഒരു മാനസിക സന്തോഷം. എടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കട്ടെ,
എന്ത് മീനാ?
തിലോപ്പിയും അതേപോലെ തന്നെ നമ്മുടെ കളേർഡായിട്ടുള്ള ഇതുമുണ്ട്, രണ്ട് ഐറ്റംസ് ഉണ്ട്. കാണുന്നുണ്ടോ?
ആ, അത് കഴിക്കാൻ വേണ്ടി മാത്രമാണെന്ന് തോന്നുന്നല്ലേ തിലോപ്പിയൊക്കെ?
ഇത് കഴിക്കാനല്ല, ഇതിവിടെ വരുന്നവർക്ക്. ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചാൽ ഞങ്ങൾ ഇവിടെ ഫാമിലി ആയിട്ട് തന്നെ പല ആൾക്കാരും വരുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് കുട്ടികളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഒന്ന് കാണട്ടെ. ഞാൻ ചോദിക്കട്ടെ, ഈ കൃഷിയൊക്കെ കാണാനും ആസ്വദിക്കാനും കൂടിയുള്ളതാണ്. ഞങ്ങളെ സംബന്ധിച്ചാൽ കൃഷി എന്ന് പറയുന്നത് കാണാൻ പറ്റണം, ആസ്വദിക്കാൻ പറ്റണം, അതേപോലെ തന്നെ ആദായകരമാണെന്ന് ബോധ്യപ്പെടണം. ഇങ്ങനെയാണ് ഞങ്ങൾ കൃഷിയെ കാണുന്നത്. അപ്പം അതിനകത്ത് ആസ്വദിക്കാനുള്ള കുറേ കാര്യങ്ങൾ ഈ കൃഷിയും മത്സ്യകൃഷിയൊക്കെ അങ്ങനെ ആസ്വദിക്കാനുള്ള കൃഷികളിൽ പെടുന്നതാണ്. അപ്പം നമ്മുടെ Ulikkal Agro ഫാംസിൻ്റെ Ernakulam നഴ്സറി നമ്മളിപ്പോൾ കുറച്ച് ഭാഗങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. എല്ലാ ഭാഗങ്ങളൊന്നും ഇപ്പോൾ കാണിക്കാൻ വേണ്ടി പറ്റുന്ന പറ്റില്ല.
നിങ്ങൾക്കറിയാലോ, ഏതാണ്ട് മൂന്നര ഏക്കറോളം സ്ഥലത്ത് വരുന്ന നേഴ്സറിയാണ്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയ വീഡിയോയ്ക്കകത്ത് ഇത് മുഴുവൻ കാണിക്കാൻ പറ്റില്ല. അഗ്രി ടി വിയുടെ പ്രേക്ഷകരോട് എനിക്ക് പറയാനുള്ളത്, ഇത് പ്ലാന്റ്സിൻ്റെ സൂപ്പർ ബസാറാണ്, ഫ്രൂട്ട് പ്ലാന്റ്സുകളുടെ സൂപ്പർ ബസാറാണ്. അപ്പം നിങ്ങൾക്കിവിടെ വാടാം. വിവിധ തരത്തിലുള്ള പ്ലാന്റ്സുകൾ, വിവിധ വെറൈറ്റികളിലുള്ള പ്ലാന്റ്സുകൾ നിങ്ങൾക്കിവിടെ കാണാം, കേൾക്കാം, ഇതൊക്കെ കായ്ച്ചു കിടക്കുന്നതും കാണാം. എന്നിട്ട് നിങ്ങൾക്ക് പറ്റുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിലയ്ക്ക് ആകുമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇവിടുന്ന് കൊണ്ടുപോവുകയും ചെയ്യാം. പിന്നെ കൃഷിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സാധാരണഗതിയിൽ എനിക്കറിയാവുന്ന ഏത് സംശയങ്ങളും നിങ്ങളുമായിട്ട് പരിഹരിക്കുന്നതിന്, പറഞ്ഞു തരുന്നതിന് എനിക്കൊരു മടിയുമില്ല. അപ്പോൾ ആ രീതിയിൽ വരാം. ഇനി ഫാമിംഗ് കൺസൾട്ടൻ്റ് എന്നുള്ള നിലയിൽ എന്നെ കാണാനും ആ രീതിയിൽ കാ താല്പര്യമുള്ളവർക്ക് ഞങ്ങളുടെ അടുത്ത് വരാം. കണ്ണൂർ ജില്ലയിലെ ഉളിക്കലിലുള്ള ഞങ്ങളുടെ നേഴ്സറി ഏതാണ്ട് പതിനഞ്ച് ഏക്കർ സ്ഥലത്താണ്. അപ്പോൾ അവിടെ വന്നു കഴിഞ്ഞാൽ ഇതിനേക്കാളും വൈഡായിട്ട് കാണാം. അപ്പം താല്പര്യമുള്ള അഗ്രി ടി വിൻ്റെ മുഴുവൻ പ്രേക്ഷകരെ ഞങ്ങൾ ഉളിക്കൽ അഗ്രോ ഫാംസിനകത്തേക്ക് സ്വാഗതം ചെയ്യുകയാണ്.